ചേച്ചി, എന്നെ ഒന്ന് എടുത്തോണ്ട് നടക്കാവോ?
ഞാൻ എന്തുവാടാ കങ്കാരു ആന്നോ നിന്നെ എപ്പോഴും എടുത്തോണ്ട് നടക്കാൻ? അല്ലേ?
ചേച്ചി, കങ്കാരു അല്ല, കാങ്കരു കേട്ടോ.
എന്തുവാടാ കൺകുരുവോ?
കങ്കരു അല്ല, കാങ്കരു. അതാ കറക്റ്റ് വേർഡ്.
ഡാ, അതൊക്കെ എനിക്കറിയാം കേട്ടോ. നിന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരല്ലേ.
ചേച്ചി, നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചാലോ?
പിന്നെ എന്റെ പൈസ ഒന്നുമില്ല വെറുതെ ബിസ്ക്കറ്റ് മേടിച്ച് കളിക്കാൻ.
ആ, ബിസ്ക്കറ്റ് വാങ്ങിക്കാനോ? അതിന് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ ആര് പറഞ്ഞു?
എടാ എടാ മണ്ടഗുണാപ്പ, നീ എന്നെ കൂടുതൽ മണ്ടിയാക്കല്ലേ. ഹൈഡ് ആൻഡ് സീക്കേ ബിസ്ക്കറ്റിന്റെ പേരാന്ന് എനിക്കറിയാം കേട്ടോ.
Oh very bad. Hide and seek കളിക്കാന്ന് പറഞ്ഞാലേ ഒളിച്ചു കളിക്കാനാ, അല്ലാതെ ബിസ്ക്കറ്റ് വാങ്ങിച്ച് കളിക്കാന്നല്ല പറഞ്ഞേ.
ആ സാറ്റ് കളി അത് പറ, അതെനിക്കറിയാം. ഹൈഡ് ആൻഡ് സീക്ക് ഞാനേ കേട്ടത് തെറ്റിപ്പോയി, അതാ. എടാ എനിക്ക് ഈ വേലത്ത് കടന്നേ ഓടാനും ചാടാനും ഒന്നും വയ്യ. എൻ്റെ കയ്യിലേ ഒരു ബോളുണ്ട്, അത് വെച്ചേ നമുക്ക് ക്യാച്ച് പിടുത്തം കളിക്കാം.
ഓ പിന്നെ ചേച്ചി, ക്യാച്ച് പിടുത്തമെന്ന് പറയരുത്, അത് രണ്ടും ഒരു വാക്കാ.
നീ കൊറേ നേരമായി തുടങ്ങിയിട്ട്. നീ ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞോണ്ട് ഭയങ്കര ജാട കാണിക്കല്ലേ.
ഹായ് തത്തമ്മ. ചേച്ചി, ഈ തത്തമ്മയ്ക്ക് ഇംഗ്ലീഷിൽ എന്തുവാ പറയുന്നേ?
ദൈവം ഉണ്ടടാ, എനിക്കറിയായിരുന്നു നീ അവസാനം എൻ്റെ അടുത്ത് ചോദിച്ചോണ്ട് വരുമെന്ന്. നിനക്കേ ബാക്കി എല്ലാ ഇംഗ്ലീഷും അറിയാമല്ലോ, തത്തമ്മയുടെ ഇംഗ്ലീഷ് മാത്രം അറിയത്തില്ല. നാണമില്ലല്ലോടാ. ഉം ഞാൻ പറഞ്ഞുതരാം, എനിക്ക് നിന്റെ കൂട്ട് ജാടയൊന്നും ഇല്ല. എടാ, തത്തയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് പാരറ്റ് എന്നാ.
ആ
ഓക്കെ.
ഓക്കെ.
പിന്നെ അമ്മ, അമ്മയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് മദർ. അപ്പൊ തത്തമ്മയ്ക്ക് എന്തുവാ പറയുന്നേ? പാരറ്റ് മദർ. ഓക്കെ.
ആ ഓക്കെ.
എന്താണ് നിനക്കൊരു സംശയം?
ഓ ഒന്നുമില്ല.
ഞാൻ നിന്നെ കുറച്ച് ഗ്രാമറൊക്കെ പഠിപ്പിക്കാം. Follow me. ജോപ്പ, ഇങ്ങ് വന്നേ.
എന്തുവാ?
ഇന്ന് ട്യൂഷന്റെ കാര്യമേ അമ്മ ഓർമ്മിപ്പിക്കല്ലേ. നമുക്കേ കൊറേ നേരം ഇവിടെ ഇരുന്ന് കളിക്കാം.
ആ, ഇന്ന് ട്യൂഷൻ ഉണ്ടോ? ആ, ഞാൻ ഓർമ്മിപ്പിക്കത്തില്ല. അമ്മേ, അഞ്ചു മണിയായി, ചേച്ചിയെ ട്യൂഷൻ വിടുന്നില്ലയോ?
എന്തുവാടാ? ഷോ, ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. മിടുക്കൻ. എടി, സമയം അഞ്ചു മണിയായി, ട്യൂഷന് പോകുന്നില്ലയോ?
ഇന്ന് ഞാൻ ട്യൂഷന് പോകുന്നില്ലമ്മേ.
പോന്നില്ലയോ?
എന്തോ അമ്മ, എന്നും ഞാൻ പൊക്കോണ്ടിരിക്കുവല്ലയോ. ഇന്നൊരു ലീവ് താ അമ്മേ.
ആ, എന്നാ ഇന്ന് പോവണ്ട. എന്തായാലും നീ ഇന്ന് പോന്നില്ലല്ലോ. അപ്പൊ ആ റൂമൊക്കെ ഒന്ന് തൂത്തിട്ടെ.
അയ്യോ അമ്മേ, ഞാൻ ഇപ്പോഴാ ഓർത്തത്. അടുത്ത ആഴ്ചയെ പരീക്ഷ തുടങ്ങുവാ. ട്യൂഷന് പോയിരുന്നാലേ എങ്ങനാ? ഞാനേ ട്യൂഷന് പോട്ടെ. ഇവിടെ ഇന്ന് ജോലി എന്നെക്കാളും നല്ലത് ടീച്ചറിന്റെ അടി പോയി മേടിക്കുന്നേ.